Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ബാംഗ്ലൂർ ശ്രീകൃഷ്ണ ടെമ്പിളത്തെ ഒരു വീഡിയോ ആണ്.
ഇസ്കോൺ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രം, ബാംഗ്ലൂർ. ഈ ക്ഷേത്രം അതിപ്രാചീനമല്ലാത്ത ഒരു മഹാക്ഷേത്രമാണ്. മഹാവിഷ്ണുവിന്റെ അവതാര സങ്കല്പങ്ങളായ ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമസ്വാമിയും കുടികൊള്ളുന്ന മഹാക്ഷേത്രം. അവിടെയുള്ളവരെല്ലാം ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ആദ്യം നമ്മൾ കയറി തൊഴുന്നത് നരസിംഹമൂർത്തിയെയാണ്. പിന്നീട് നമ്മൾ പോകുന്നത് ശ്രീനിവാസ ഗോവിന്ദ പ്രതിഷ്ഠയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും പിന്നീട് നമ്മൾ പോകുന്നത് ശ്രീ രാധാകൃഷ്ണ പ്രതിഷ്ഠയ്ക്ക് മുന്നിലാണ്. അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്കതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും നമുക്കെടുക്കാൻ സാധിച്ചില്ല. ഇതാണ് ഏറ്റവും മുകളിൽ നിന്നും കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ടെമ്പിളിന്റെ.
പ്രസാദം കാട്ടി.
ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് അമ്പലത്തിൽ നിന്ന് തന്നെയായിരുന്നു. ഇതൊരു കുട്ടി വ്ലോഗായിരുന്നു. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് ആയതുകൊണ്ട്, ഞങ്ങൾക്ക് അലൗഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇത് അമ്പലത്തിലത്തെ അത്രയ്ക്കും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.